ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറച്ച് Shopping വിശേഷങ്ങളാണ് കേട്ടോ. നാട്ടിൽ വന്നതിന് ശേഷം ഇതാ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്, കൂടുതലായിട്ടും ഗ്രോസറി ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ വന്നിട്ട് അങ്ങനെയെല്ലാം പർച്ചേസ് ചെയ്യലാണ്. പിന്നെ ഇത് ഗ്രോസറി ഷോപ്പിങ്ങിന് മുന്നേ തന്നെ ഇങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. മാറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിന്, അതും അതൊക്കെ എടുത്ത് പിന്നെ നൂൽപുട്ടും പുട്ടൊക്കെ ചേർന്ന പാത്രങ്ങളും അതൊക്കെ വാങ്ങി. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് വിട്ടുപോയതുണ്ടാവും, ഓർമ്മയുള്ളതൊക്കെ അങ്ങനെ ഓരോന്നായിട്ട് എടുക്കലാണ്. പിന്നെ ബക്കറ്റ് അങ്ങനത്തെ എല്ലാം ഇല്ലേ, അതെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ താഴെ ഗ്രോസറി ഐറ്റംസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അരിയും സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പത്തലിന് പൊടിക്കാനും അതിനൊക്കെ ഉള്ളതും നേരിയരിയും അതൊക്കെ ഈ ഒരു സെക്ഷനിൽ അരിയൊക്കെ എടുക്കലാണ്.
വേവ് കുറഞ്ഞ പന്നിയാ സൂര്യാപൊന്നി പറഞ്ഞിട്ട് പിന്നെ വെള്ളക്കുറുവ, പത്തിരി, ഗോത.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എടുക്കലാണ്. പിന്നെ ആദ്യമായിട്ട് എല്ലാ ഐറ്റംസും വാങ്ങിക്കാനുള്ളതുകൊണ്ട് Shopping അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. എല്ലാ സെക്ഷനിലും പോയിട്ട് ആവശ്യമുള്ളതൊക്കെ അങ്ങ് എടുക്കലാണ്. പിന്നെ അല്ലാത്ത സമയത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ ഉള്ളത് ഇല്ലാത്തത് അങ്ങനെയൊക്കെ നോക്കിയെടുക്കണ്ട. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പർച്ചേസിങ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിനി. കാരണം ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതുപോലെ എന്താ പറയുക, പയർ, പരിപ്പ് അങ്ങനത്തെ എല്ലാ ഐറ്റംസ്, പിന്നെ അരി സാധനങ്ങൾ, അങ്ങനെ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം ആദ്യമായിട്ട് ഉണ്ടാക്കി തുടങ്ങുന്നതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസും വാങ്ങിക്കാനുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് വിട്ടുപോയിനോ അത് വാങ്ങിയിട്ടില്ലേ ഈ സെക്ഷനിൽ പോയിട്ടില്ലേ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എല്ലാ ഭാഗത്തും പോയിട്ട് എല്ലാ ഐറ്റംസും എടുത്തിട്ട് അങ്ങനെ ഇറങ്ങലാണ്. പിന്നെ ഇതാ Shopping കഴിഞ്ഞ് വരുന്ന സമയത്ത് ഫ്രഷ് ഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വീട്ടിൽ വെക്കാനും കാണാനെല്ലാം ഭയങ്കര രസമല്ലേ. അപ്പം അങ്ങനെ ഇതാ വാങ്ങിയ ഉട വന്ന ഉടനെ തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കലാണ്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇങ്ങനെ കണ്ടെയ്നറിൽ ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് വെക്കലാണ്. ഈ ഒരു കണ്ടെയ്നേഴ്സ് എല്ലാം തലേന്ന് തന്നെ കഴുകി ക്ലീൻ ചെയ്ത് തോർത്തി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് വാങ്ങി വന്ന ഉടനെ തന്നെ ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടായിന്. അല്ലെങ്കിൽ ഇത് കഴുകി എന്നെ ഉണങ്ങാൻ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം. ഇത് അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടായിന്. എല്ലാം ഒന്നുകൂടി ഒന്ന് തോർത്തിയിട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കലാണ്. പിന്നെ ഈ ഒരു കണ്ടെയ്നേഴ്സിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഏതെങ്കിലും എവിടുന്നാന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലത്തെ എല്ലാ ഐറ്റംസും ഈ ഈ ഒരു സൈസിലുള്ള ഈ ഒരു കണ്ടെയ്നറിലാണ് എല്ലാം ഇട്ട് വെച്ചിട്ടുള്ളത്.
പിന്നെ ഒരുപാട് പണികളില്ലോണ്ട് എല്ലാം ഇങ്ങനെ തിരക്കിട്ട് ചെയ്യലാന്ന് കേട്ടോ. അങ്ങനെ തിരക്കിട്ട് ചെയ്യുന്ന സമയത്ത് പറ്റിയൊരു പണിയാണ് കേട്ടോ. ആ പാക്കറ്റ് രണ്ട് തട്ട് തട്ടുമ്പോഴത്തേക്ക് മൊത്തം അങ്ങ് പുറത്തേക്ക് വന്ന്, അപ്പോൾ അതൊരു പണീൻ്റെ മേലെ പണിയായി. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കലാന്ന്. പിന്നെ ഇതാ ഈ ഒരു ബാസ്ക്കറ്റിലാണ് ഇങ്ങനെ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനത്തെ എല്ലാ ഐറ്റംസ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പൊളിക്കുന്നതിന് മുന്നേ ആയതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോ കണ്ടെയ്നറിലായിട്ട് വെക്കലാണ്. പിന്നെ ഫസ്റ്റ് ഫസ്റ്റത്തെ ഒരു ഇതായതുകൊണ്ട് ഏതിലാണ് എന്തെല്ലാം വെക്കണ്ടേന്നൊന്നും ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പം പറ്റുന്ന പോലെ അങ്ങനെ ഒന്ന് വെച്ചിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക, സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാലല്ലേ കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അന്നേരം എന്താണോ തോന്നുന്നത് അങ്ങനെ ഓരോരോ കണ്ടെയ്നർ ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ വെക്കലാണ്. ഇങ്ങനെ ഓരോന്നും ഓരോരോ പാത്രത്തിലേക്കായിട്ട് സെറ്റാക്കി വെക്കലാണ്. ഒരേ സൈസായിട്ടില്ലെങ്കിൽ ഇതുപോലെ എന്താ ഇപ്പം മൈദ, ഗോതമ്പ്, പഞ്ചസാരയൊക്കെ ഇങ്ങനെയുള്ളൊരു പാത്രത്തിലേക്ക് വെച്ച് പിന്നെ അതിൻ്റെ തന്നെ സെയിം ആയിട്ടുള്ള കുറച്ച് വലിയ സൈസിലെ അരി സാധനങ്ങളൊക്കെ വെച്ച്, ഇതിപ്പം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൂടാന്നൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എല്ലാം ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരോ പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഒരുപാട് കമൻസ് കാണുന്നുണ്ട് Home tour ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ വന്നപാടായതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ എന്തായാലും Home tour ചെയ്യും. അപ്പോൾ ഇത് ഒരു വിധത്തിൽ കിച്ചണിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും കണ്ടെയ്നറിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കബോർഡിലേക്ക് വെക്കലാണ്. ഒരുപാട് പണികളുണ്ട് കേട്ടോ. അടച്ചിട്ടിട്ട് പോയ വീടാകുമ്പം എന്തായാലും ഓപ്പൺ ചെയ്തിട്ട് ഒരുപാട് പണികൾ പെൻഡിങ്ങിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലും പറ്റുന്ന പോലെയെല്ലാം അങ്ങനെ വീഡിയോ എടുക്കലാണ്. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഈ ഒരു കബോർഡിലേക്കെല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെക്കലാണ്. അപ്പോൾ ഇതാ സാധനങ്ങളെല്ലാം അതിൻ്റേതായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പറ്റാവുന്ന പോലെയൊക്കെ എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള തട്ടൊക്കെ ഒന്ന് ഈ ഒരു കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യലും ഒന്ന് അടിക്കലും അങ്ങനത്തെ പണികളാണ് ബാക്കിയുള്ളത്. പിന്നെ ഒരുപാട് പണികളുള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർക്കലാണ്. പിന്നെ എല്ലാ പണിയും ഒരു ദിവസം തന്നെ ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓരോന്നായിട്ട് തീർക്കലാണ്. ആ ഒരു ദിവസം ഇങ്ങനെ കിച്ചണിലേക്കുള്ള ഗ്രോസറി Shopping ഉം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. അതൊക്കെ വാങ്ങി, ഇതുപോലെ ആ സമയത്ത് തന്നെ പച്ചക്കറിയും അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഒന്ന് സെറ്റാക്കി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ ഒരു ദിവസം വാങ്ങി. പിന്നെ ഈ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ക്ഷീണമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓരോന്നായിട്ട് ചെയ്തെടുക്കലാണ്. ആദ്യം തന്നെ വന്ന ഉടനെ തന്നെ മൊത്തം ക്ലീൻ ചെയ്ത് അടുക്കിയും തുടക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഓരോന്നായിട്ട് വലിക്കുമ്പോൾ എന്തായാലും പൊടി ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പം ഓരോ ദിവസം ഓരോന്നായിട്ട് ചെയ്യാമെന്നാണ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു കിച്ചണാണ് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ചോദിക്കാം, എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യും. അപ്പം എപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.